പ്രകൃതി ദുരന്തങ്ങളും വന്യമൃഗ ശല്യവും വേട്ടയാടിയവരെ ഇപ്പോൾ വേട്ടയാടുന്നത് മനുഷ്യർ തന്നെയാണെന്നാണ് തൃശൂർ അരേക്കാപ്പ് വീരാൻകുട്ടി ഉന്നതിയിലെ ആദിവാസി വിഭാഗം പറയുന്നത്. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിന് ശേഷം കിട്ടിയ ഭൂമി വനം വകുപ്പിന്റെ നിയമക്കുരുക്കിൽപ്പെട്ട് കിടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് ചോദിച്ചു വരുന്നവരെങ്കിലും തങ്ങളുടെ ദുരിതങ്ങൾക്ക് പരിഹാരം കാണുമെന്ന പ്രതീക്ഷയിലാണ് ഇവരിപ്പോൾ.
നാടെങ്ങും തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ആരവമാണ്. എന്നാൽ ആ ആരവം ഒട്ടുമെത്താത്തൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. തൃശൂർ ജില്ലയിലെ മാരാങ്കോട്. തങ്ങളിനി എന്ത് ചെയ്യണമെന്നോ എവിടെ താമസിക്കണമെന്നോ അറിയാത്ത 37 ആദിവാസി കുടുംബങ്ങളാണ് ഇവിടെ കുടിൽ കെട്ടി താമസിക്കുന്നത്. എന്താണ് അവരുടെ പ്രശ്നം? ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് നേതാക്കളോട് അവർക്ക് എന്താണ് പറയാനുള്ളത്? അത് തേടിയാണ് നമ്മുടെ യാത്ര.
തിരുവോണനാളിൽ കുടിൽ കെട്ടി താമസിച്ചു തുടങ്ങിയ പ്രതിഷേധമാണ് ഇത്. മാസങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ല. ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ പുലി കടിച്ചുകൊണ്ടുപോയതിന്റെയും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഉരുൾപൊട്ടിയിറങ്ങി കുടിലുകൾ ഒലിച്ചു പോയതിന്റെയും ആധി വിട്ടുമാറിയിട്ടില്ല. ദുരിതങ്ങൾ നേരിട്ട ഇടത്തുനിന്ന് കിലോമീറ്ററുകൾ മാറി മാരാങ്കോട് ഭൂമി അനുവദിച്ചപ്പോൾ പ്രശ്നങ്ങൾ അവസാനിച്ചെന്ന് കരുതിയതാണ്. എന്നാൽ അസാധാരണ നിയമക്കുരുക്ക് മറികടക്കേണ്ടത് മുന്നിലെ വലിയ കടമ്പയായി.
ഊരിന്റെ മൂപ്പനാണിത്. മൂപ്പ, വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് ഇതിന് തടസ്സം നിൽക്കുന്നതെന്നാണ് അറിയുന്നത്. അവരെന്താണ് ഇപ്പോൾ നിങ്ങളോട് പറയണത്?
ഞങ്ങൾ ഒന്നും പറയുന്നില്ല, അങ്ങോട്ടും പറയുന്നില്ല ഇങ്ങോട്ടും പറയുന്നില്ല. നമ്മൾ അവരെ നുണ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പോർഷാറും വന്ന് പറയുന്നില്ല, ആരും ഓരോ കുഴപ്പവശം ഒന്നും പറയുന്നില്ല.
ഓണത്തിന്റെ അന്നാണ് നിങ്ങൾ ഇവിടേക്ക് വന്നത്. അപ്പൊ കുറെ മാസങ്ങളായി. ഇനി ഒരിക്കലും തിരിച്ച് ആദ്യം താമസിച്ചിരുന്ന ഊരിലേക്ക് പോകുന്നില്ല, അങ്ങനെയാണോ തീരുമാനം?
ആ, പോയിട്ടില്ല, പോകില്ല. അതുള്ളത് തീരുമാനമാണ്. അത് ഇവിടെ കിടന്ന് മരിച്ചാലും തീരുമാനം അങ്ങനെ വെച്ചിരിക്കുന്നത്.
വനം വകുപ്പ് നിയമം പറഞ്ഞിട്ടാണ് പ്രശ്നം നിൽക്കുന്നത്. വനം വകുപ്പുകാരോട് എന്താ പറയുന്നത്?
വനംവകുപ്പോട് ഇനി നാളെ ഇനി അവർ വന്ന് നേരിട്ട് ചന്തിക്കേണ്ടതാണ്. ഓരോ കാര്യവും പറയാൻ പറ്റില്ല. അവർ എന്നെ തല്ലി ഓടിപ്പിച്ചാലും ഞാൻ തല്ലി കിട്ടി അവിടെ ഇരുന്ന് നിങ്ങളെ മാതിരി ആൾക്കാർ വിളിച്ച് പിന്നെ പറഞ്ഞിട്ട് നമ്മൾ ഇത് വിട്ട് പോകുള്ളൂ.
മാരാങ്കോട് അനുവദിച്ച അതേ അളവിൽ ഭൂമി ഇവിടത്തുകാർ വനംവകുപ്പിന് വിട്ടുകൊടുത്തതാണ്. എന്തിനാണ് ചുവപ്പ് നാടയിൽ കുരുക്കിയത് എന്നാണ് ഇവരുടെ ചോദ്യം.
അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന് സർക്കാർ പ്രഖ്യാപിച്ച അതേ കേരളത്തിലാണ് ഇത്തരത്തിൽ നിരവധി കുടിലുകളുള്ളത്. ശക്തമായൊരു കാറ്റോ മഴയോ വന്നാൽ നിലം പൊത്താവുന്ന അവസ്ഥയുള്ള നിരവധി കുടിലുകൾ.
ഒരു മൃഗശല്യമില്ല, ഒന്നുമില്ല, പേടിക്കാണ്ട് താമസിക്കാം. ഇപ്പോൾ സർവേ ചെയ്ത് കല്ലിട്ടെല്ലാം കഴിഞ്ഞ് തന്ന സ്ഥലമാണിത്. ഇപ്പോൾ വനവകുപ്പ് ഇങ്ങോട്ട് ഒരു കാരണം വെച്ച് കഴിഞ്ഞാലും ഞങ്ങൾക്ക് ഇതിൽ സ്ഥലം തരാൻ പറ്റില്ല എന്നാണ് അവർ പറയണത്. അതെന്താ കാരണമെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളുടെ സ്ഥലം എല്ലാം ഉപേക്ഷിച്ച് ഇവിടെ വന്ന് താമസിക്കുകയാണ്. ഞങ്ങൾക്ക് സ്ഥലം കിട്ടിയാൽ മാത്രമേ, ഞങ്ങളുടെ പറമ്പുകൾ കിട്ടിയാൽ മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ പറമ്പിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ.
വോട്ടുകാലത്തെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പു നൽകും എന്ന പ്രതീക്ഷയിലാണ് ജനത. വോട്ട് കിട്ടാനുള്ള വാഗ്ദാനങ്ങൾ മാത്രമായിരുന്നു ഇതുവരെയെന്ന് ഇവർ പറയുന്നു.
നിങ്ങൾക്ക് വോട്ടുണ്ടോ? വോട്ട് ചെയ്യാൻ പോകുന്നുണ്ടോ?
ആ, വോട്ട് ചെയ്ത് കൊല്ലം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ വണ്ടിക്കൂലി ഇട്ട് പോകും, അതുപോലെ നമ്മൾ തിരിച്ച് വരും, അത്രയേ ഉള്ളൂ. ഒന്നും കുറേ സഹായം ചെയ്യുന്നില്ല. ഞങ്ങൾ മളക്കപ്പുറം തുടങ്ങിയ അതേപോലെയാണ്. ഞങ്ങൾ അവിടെ പോയി വോട്ട് ചെയ്യും, താഴത്തോട്ട് ഇറങ്ങിപ്പോകും, അത്രയേ ഉള്ളൂ. ഒരു ചായ പോലും ഇല്ല ഞങ്ങൾക്ക്. വോട്ട് ചെയ്യും, അതേപോലെ തിരിച്ചു പോകും.
ഈ തെരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും കുരുക്കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആദിവാസി വിഭാഗം.
തെരഞ്ഞെടുപ്പുകൾ മാറി മാറി വരും, സ്ഥാനാർത്ഥികൾ മാറും, പ്രചാരണ രീതി മാറും. എന്നാൽ മാറാത്തത് ഒന്ന് മാത്രം, ഈ മനുഷ്യരുടെ ദുരിതാവസ്ഥ. ഞങ്ങളിനി എന്ത് ചെയ്യണം എന്ന ഇവരുടെ ചോദ്യത്തിന് ഈ തെരഞ്ഞെടുപ്പ് കാലത്തിലെങ്കിലും അധികൃതർ മറുപടി പറയണം. ക്യാമറാമാൻ രാഹുൽ VSനും അനു വി നായർക്കുമൊപ്പം ശ്രീനിത കൃഷ്ണൻ, 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.